അച്ഛനും മകനും നടക്കുന്നത് കണ്ട് രോമാഞ്ചം. നടൻ mohanlal ഉം പ്രണവ് mohanlal ഉം നടക്കുന്ന ദൃശ്യം കണ്ടത് കോടാനുകോടികൾ. സിനിമയെ വെല്ലുന്ന സീൻ. ആരും കൊതിക്കുന്ന ആ സീൻ മലയാളികൾ മാത്രമല്ല ആഘോഷമാക്കിയത്. mohanlal ഉം മകൻ പ്രണവും ഒന്നിച്ചുള്ള റീൽ പങ്കുവെച്ച് നടൻ ബോബി കുര്യൻ. രാജാവും മകനും എന്ന അടിക്കുറിപ്പോടെയാണ് റീൽ പങ്കുവച്ചത്. കയ്യിൽ ഒരു ബാഗുമായി മുന്നിൽ നടക്കുന്ന പ്രണവിനെ വീഡിയോയിൽ കാണാം. തൊട്ടു പിന്നിലായി mohanlal ഉമുണ്ട്. വീഡിയോ എടുക്കുന്നത് കണ്ട് mohanlal ക്യാമറ നോക്കി ചിരിക്കുന്നുമുണ്ട്. സാഗർ ഏലിയാസ് ജാക്കിയുടെ ബി ജി എം ഇട്ടാണ് ബോബി കുര്യൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. രസകരമായ കമന്റുകളാണ് ബോക്സിൽ നിറയുന്നത്. ലേ ലാലേട്ടൻ, കിട്ടിയ അവസരമാ, വീഡിയോയും ഫോട്ടോയും എടുത്തുവെച്ചോ, ഇനി എപ്പടാ ഇവനെ കാണുവാന്ന് പറയാൻ ആവില്ല, ഒരു ആരാധകന്റെ കമന്റ്. എവിടെ നിന്നോ പിടിച്ചോണ്ട് വന്ന പോലെ ഉണ്ടല്ലോ സീൻ എന്നാണ് മറ്റൊരു ആരാധകൻ കമന്റ് ചെയ്തിരിക്കുന്നത്. mohanlal ഇന്റെ മഞ്ഞ നിറത്തിലുള്ള ഷൂസും ആരാധകരുടെ ശ്രദ്ധ നേടി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.